VP Sree Padmanabhan, അങ്ങ് കേൾക്കൂ ശ്രീ VP Sree Padmanabhan, അങ്ങ് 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 കേൾക്കൂ, അങ്ങക്ക് കേൾക്കണം, അങ്ങ് കേട്ടേ പറ്റൂ.
23-ാം തീയതി ചർച്ച ചെയ്യുന്നു, 20-ാം തീയതി പാർലമെന്റ് തീരും കേട്ടോ, 20-ാം തീയതി പാർലമെന്റ് തീരും. കേക്കണ്ട കേക്കണ്ട, നിങ്ങളുടെ ദുരുദ്ദേശമൊന്നും നടക്കൂല.
എന്റെ ചാനലിൽ വന്നിരുന്ന് എന്നെ ചലഞ്ച് ചെയ്തിട്ട് താങ്കൾക്ക് കേൾക്കണമെന്ന് പറയാൻ പറ്റുക?
ഞാൻ ചോദിച്ചത് കേരളത്തിൽ നിന്നുള്ള, ഞാൻ ചോദിച്ചത്
അങ്ങ് കേട്ടിട്ട് പോയാൽ മതി. അഡ്വക്കേറ്റ് VP Sree Padmanabhan.
വയനാട്ടിലെ ദുരന്തത്തിൽ കേന്ദ്രത്തിൻ്റെ സഹായ വിതരണം വൈകുന്നതും വിഴിഞ്ഞത്തെ ഗ്രാന്റ് വായ്പയായി മാറ്റിയത് ചൂണ്ടിക്കാണിച്ച് മുഖ്യമന്ത്രി ഇന്നും കേന്ദ്രത്തിനെതിരെ രംഗത്തെത്തി. മോദി സർക്കാർ പകപോക്കലിന് ശ്രമിക്കുന്നുവെന്നാണ് മുഖ്യമന്ത്രിയുടെ ആരോപണം. BJPക്ക് ഇവിടെ വേണ്ടത്ര പിന്തുണ കിട്ടാത്തതിനാൽ ജനങ്ങളെ ശിക്ഷിക്കുകയാണോ പകപോക്കുകയാണോ എന്നാണ് ചോദിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടർ ചാനലിൽ വന്ന വാർത്ത നമുക്ക് കാണാം.
നിർമ്മല സീതാരാമൻ പറഞ്ഞത് ഞാൻ വായിച്ചുതരാം. എന്താ പറഞ്ഞത്? The viability gap fund should be, എന്താണ് അത് തിരിച്ചടക്കണം. അതാ 817 കോടി രൂപ, അത് ലാഭവിഹിതത്തിൽ നിന്നും 20% ലാഭവിഹിതം അതിന് തിരിച്ചടക്കണം എന്ന് കൃത്യമായി നിർമ്മല സീതാരാമൻ കത്തയച്ചിട്ടുണ്ട്.
സാർ, അങ്ങനെയാണെങ്കിൽ അത് കേന്ദ്രത്തിൽ നിന്ന് എടുക്കുന്നത് എന്തിനാ? ഇവിടെയുള്ള വട്ടിപ്പലിശക്കാരിൽ നിന്ന് എടുത്താൽ പോരെ?
അത് നിയമവിരുദ്ധമാണെങ്കിൽ
ഞാൻ അവിടെ നിൽക്കട്ടെ. ഒരു ചോദ്യം, ഒരു നിമിഷം, ഒരു നിമിഷം സാർ, ഒരു നിമിഷം സാർ.
പറയ്. കണ്ടല പോർട്ടില് UPA സർക്കാർ ഗുജറാത്തിലെ കണ്ടല പോർട്ടിൽ അതാ ചെയ്തത്, അതാണ് ഇവിടെയും ചെയ്യുന്നത്.
ശരി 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 ശരി, അതിന് മറുപടി
ഞങ്ങൾ നിയമവിരുദ്ധമായി ചെയ്യുന്നുണ്ട്, നാളെ പാർലമെന്റിൽ ഉന്നയിക്ക്.
അല്ല, മറുപടി സജീഷ് പറയട്ടെ.
അത് 20-ാം തീയതിക്ക് മുന്നേ ഉന്നയിക്കണേ.
പക്ഷെ അഡ്വക്കേറ്റ് VP Sree Padmanabhan, താങ്കൾ എന്നെ ചലഞ്ച് ചെയ്തതുകൊണ്ട് എനിക്ക് അങ്ങയുടെ മറുപടിയുണ്ട്.
23-ാം തീയതി പാർലമെന്റ് സമ്മേളനമൊന്നും ഇല്ല അരുണേ, കേട്ടോ കേട്ടോ.
അഡ്വക്കേറ്റ് VP Sree Padmanabhan, അങ്ങ് എന്നെ ചലഞ്ച് ചെയ്തതുകൊണ്ട് എനിക്ക് മറുപടിയുണ്ട്. അങ്ങ് പറഞ്ഞതെന്താ? ജയറാം രമേശ് അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുത്തത് എന്നാണെന്നാണ്. അങ്ങേക്ക് ഓർമ്മയുണ്ടോ ആ തീയതി?
23-ാം തീയതി ചർച്ച ചെയ്യുന്ന താങ്കൾ പറഞ്ഞത്.
ഏത് 23 ചർച്ച ചെയ്യുന്നു?
23-ാം തീയതി പാർലമെന്റ് പിരിയും, 20-ാം തീയതി പിരിയും, 20-ാം തീയതി പിരിയും പാർലമെന്റ്.
ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. ഏത് 23-ാം തീയതി? ജൂലൈ മാസത്തിൽ ഈ 30-ാം തീയതി നടന്ന, കേൾക്കൂ, അങ്ങ് കേൾക്കൂ, ശ്രദ്ധിച്ച് കേൾക്കൂ.
23-ാം തീയതി ഈ ഞാൻ ചോദിച്ചത് എന്താ?
ജൂലൈ മാസം 31-ാം തീയതി.
UDFിന്റെയോ LDFിന്റെയോ MP-മാര് അവകാശ ലംഘനം കൊടുത്തിട്ടുണ്ടോ?
അങ്ങ് കേൾക്കൂ ശ്രീ VP Sree Padmanabhan, അങ്ങ് കേൾക്കൂ.
ഞാൻ എന്റെ ചോദ്യം എന്താ? UDFിന്റെയോ LDFിന്റെയോ?
അവകാശ ലംഘനത്തിന് നോട്ടീസ് Jayaram Ramesh കൊടുക്കുന്ന തീയതി ഓഗസ്റ്റ് മാസം 2-ാം തീയതി.
ജയറാം രമേശ് കേരളത്തിലുള്ള UDF MP-യാ? ഞാൻ ചോദിച്ച ചോദ്യം എന്താ? വേണ്ട, റീപ്ലൈ.
കേൾക്കൂ, കേൾക്കൂ,
UDFിന്റെയോ LDFിന്റെയോ?
താങ്കൾ കേൾക്കൂ ശ്രീ പത്മനാഭൻ.
കേക്ക്, ഞാൻ പറഞ്ഞതെന്താ?
താങ്കൾ ഞങ്ങളുടെ ചാനലിൽ വന്നിരുന്ന വസ്തുതാവിരുദ്ധമായ ഒരു കാര്യം പറയുമ്പോൾ താങ്കളെ ഞാൻ സഹായിക്കുകയാണ്.
UDFിന്റെയോ LDFിന്റെയോ കൊടുത്തിട്ടുണ്ടോ? ജയറാം രമേശ് UDF ആണോ?
അഡ്വക്കേറ്റ് VP
ഞാൻ ചോദിച്ചത്
doctor Arun, അദ്ദേഹം സമയം
Sree Padmanabhan,
കേരളത്തിൽ നിന്നുള്ള,
കളയുകയാണ്.
ഒരു നിമിഷം അഡ്വക്കേറ്റ്
ഞാൻ
ഡോക്ടർ അരുൺ,
VP Sree Padmanabhan,
ചോദിച്ചത്
അദ്ദേഹം സമയം കളയുകയാണ്.
അങ്ങ് കള്ളം പറയുമെന്ന് ഞാൻ കരുതുന്നില്ല,
കേരളത്തിൽ നിന്നുള്ള UDFിന്റെയോ
ദയവ് ചെയ്ത് എനിക്ക് സംസാരിക്കാനുള്ള അവസരം തരണം.
അങ്ങ് നുണ പറയുമെന്ന് ഞാൻ കരുതുന്നില്ല, അങ്ങ് വസ്തുതാവിരുദ്ധമായി സംസാരിക്കുമെന്ന് ഞാൻ കരുതുന്നില്ല.
LDFിന്റെയോ? LDFിനല്ലേ വാശി, LDFിനല്ലേ വാശി. ഞാൻ ചോദിച്ചത് കേരളത്തിൽ നിന്നുള്ള UDFിന്റെയോ LDFിന്റെയോ.
അങ്ങയുടേത് ഒരു ഓർമ്മപ്പിശക് മാത്രമാണ്. ഓഗസ്റ്റ് മാസം 2-ാം തീയതി അങ്ങ് കേൾക്കൂ VP Sree Padmanabhan, അങ്ങ് കേൾക്കൂ ശ്രീ VP Sree Padmanabhan, അങ്ങ് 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 കേൾക്കൂ, അങ്ങക്ക് കേൾക്കണം, അങ്ങ് കേട്ടേ പറ്റൂ.
എന്നിട്ട് 23-ാം തീയതി ചർച്ച ചെയ്യുന്നു, 20-ാം തീയതി പാർലമെന്റ് തീരും കേട്ടോ, 20-ാം തീയതി പാർലമെന്റ് തീരും. കേക്കണ്ട കേക്കണ്ട, നിങ്ങളുടെ ദുരുദ്ദേശമൊന്നും നടക്കൂല.
എന്റെ ചാനലിൽ വന്നിരുന്ന് എന്നെ ചലഞ്ച് ചെയ്തിട്ട് താങ്കൾക്ക് കേൾക്കണമെന്ന് പറയാൻ പറ്റുക?
ഞാൻ ചോദിച്ചത് കേരളത്തിൽ നിന്നുള്ള, ഞാൻ ചോദിച്ചത് കേരളത്തിൽ നിന്നുള്ള UDFിന്റെയോ LDFിന്റെയോ MP-മാർ ഉന്നയിച്ചിട്ടുണ്ടോ?
അങ്ങ് കേട്ടിട്ട് പോയാൽ മതി. അഡ്വക്കേറ്റ് VP Sree Padmanabhan, ഓഗസ്റ്റ് മാസം 2-ാം തീയതി ജയറാം രമേശ് രാജ്യസഭയിൽ കൊടുത്തിരിക്കുന്ന അവകാശ ലംഘന നോട്ടീസുണ്ട്.
എന്റെ ചോദ്യം അതാണ്.
ആ അവകാശ ലംഘന നോട്ടീസിന്റെ കോപ്പി രാജ്യസഭയിലുണ്ട്.
എന്ത് കാര്യം? അയാൾ കേരളത്തിലുള്ള UDF MP ആണോ?
അങ്ങേക്ക് പോകണമെങ്കിൽ പോയി നോക്കാം.
കേരളത്തിലുള്ള LDF MP ആണോ?
ആ അവകാശ ലംഘന നോട്ടീസിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്നറിയാമോ?
ഞാൻ ചോദിച്ചത് കേരളത്തിൽ നിന്നുള്ള UDFിന്റെയോ LDFിന്റെയോ MP ഉന്നയിച്ചിട്ടുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്.
ജൂലൈ മാസം 31-ാം തീയതി ഒരു നാട് മുഴുവൻ ദുരന്തത്തിലാകുമ്പോ അമിത്ഷാ കേന്ദ്രത്തിൽ പാർലമെന്റിൽ രാജ്യസഭയിൽ കേരളത്തിന് geological survey of India warning കൊടുത്തു എന്നാ പറഞ്ഞത്.
അപ്പൊ പറഞ്ഞു 23-ാം തീയതി ചർച്ച ചെയ്യുന്നു, 20-ാം തീയതി parliament സമ്മേളനം തീരും, 20-ാം തീയതി പാർലമെന്റ് സമ്മേളനം തീരും കേട്ടോ, തീയതി പാർലമെന്റ് സമ്മേളനം തീരും.
എന്ത് വാണിംഗാ കൊടുത്തെന്നറിയാമോ VP Sree Padmanabhan? കൊടുത്ത വാണിംഗ് പച്ച, കൊടുത്ത വാണിംഗ് പച്ച.
ഈ ജാതി അഭ്യാസമൊന്നും വേണ്ട.
ആ പച്ച വാണിംഗ് കൊടുത്തിട്ട് ചുവപ്പ് വാണിംഗ് ആണെന്ന് കള്ളം പറയണമെങ്കിൽ അപാരമായിട്ടുള്ള ധൈര്യം വേണം.
ഞാൻ ചോദിച്ചത് കേരളത്തിൽ നിന്നും LDFിന്റെയോ UDFിന്റെയോ MPമാർ ഉന്നയിച്ചിട്ടുണ്ടോ എന്നാണ് ഞാൻ ചോദിച്ചത്.
അത് വന്ന് ഈ ചാനലിന്റെ മുറിയിലിരുന്ന് താങ്കൾ ഞങ്ങളെപ്പോലുള്ള മാധ്യമ പ്രവർത്തകരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യണമെങ്കിൽ അതിലും വലിയ അതിലും വലിയ അതിലും വലിയ കോൺഫിഡൻസ് വേണം ശ്രീ പത്മനാഭൻ.
കേരളത്തിൽ നിന്നുള്ള LDFിന്റെയോ UDFിന്റെയോ MPമാർ ഉന്നയിച്ചിട്ടുണ്ടോ? എങ്കിൽ ഡിസംബർ 23-ാം തീയതി ചർച്ച ചെയ്യും.
അതുകൊണ്ട് താങ്കൾ രാജ്യസഭയുടെ വെബ്സൈറ്റിൽ പോയി ഓഗസ്റ്റ് മാസം 2-ാം തീയതി ഈ ജയറാം രമേശ്, അമിത്ഷാ എന്ന ആഭ്യന്തരമന്ത്രി ജൂലൈ മാസം 31-ാം തീയതി രാജ്യസഭയിൽ നടത്തിയ ഈ പ്രചരണത്തിന് അവകാശ ലംഘന നോട്ടീസ് കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് താങ്കൾ പരിശോധിക്കണം.
ഡിസംബർ 23-ാം തീയതി, പിന്നെ ഡിസംബർ 23, ഡിസംബർ 20-ന് പാർലമെന്റ് സമ്മേളനം തീരും. ഡിസംബർ 20-ന് പാർലമെന്റ് സമ്മേളനം പിരിയും കേട്ടോ. ഡിസംബർ 20-ന് പാർലമെന്റ് സമ്മേളനം തീരും. ഡിസംബർ 20-ന് പാർലമെന്റ് സമ്മേളനം തീരും.
ആ അവകാശ ലംഘന നോട്ടീസ് ഇപ്പോഴും രാജ്യസഭയുടെ വെബ്സൈറ്റിലുണ്ട്.
ഈ ജാതി ഞാൻ ചോദിച്ചത് കേരളത്തിൽ നിന്നുള്ള LDFിന്റെയോ UDFിന്റെയോ MPമാർ കൊടുത്തിട്ടുണ്ടോ ഞാൻ ചോദിച്ചത്.
ആ രാജ്യസഭയുടെ വെബ്സൈറ്റിലുള്ള അവകാശ ലംഘന നോട്ടീസിൽ സൈൻ ചെയ്തിരിക്കുന്നതൊന്ന് പ്രമോദ് തിവാരിയാണ്, ഒപ്പം ദിഗ്വിജയ് സിംഗുമാണ്.
അപ്പൊ നിങ്ങൾ 23-ാം തീയതി ജയറാം രമേശിനെ ചർച്ച ചെയ്യുന്നു.
ഇത് രണ്ടും രാജ്യസഭയിലുണ്ട്.
പാർലമെന്റ് സമ്മേളനം 20-ാം തീയതി തീരും.
Advocate Shri VP Sree Padmanabhan,
parliament സമ്മേളനം 20-ാം തീയതി തീരും കേട്ടോ.
എന്താണ് ശ്രീ VP Sree Padmanabhan താങ്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
parliament സമ്മേളനം 20-ാം തീയതി തീരും. 23-ാം തീയതി ചർച്ച
ഡോക്ടർ അരുൺ, അദ്ദേഹം സമയം
താങ്കളൊരു
ചെയ്യുമല്ലേ?
കളയുകയാണ്.
ഞാൻ
ഡിസംബറുമായിട്ട് വരിക.
ഞാൻ
ചോദിച്ചത്
ഞാൻ ഡിസംബറിന് മിണ്ടിയിട്ട്
സംസാരിക്കേണ്ട ഊഴമാണ്.
കേരളത്തിൽ നിന്നുള്ള UDFിന്റെയോ
പോലുമില്ല.
താങ്കൾ ഇടവേളയ്ക്ക് ശേഷം
LDFിന്റെയോ
നമ്മുടെ
വരുമ്പോ
MPമാർ ഉന്നയിച്ചിട്ടുണ്ടോന്നാ ഞാൻ ചോദിച്ചത്.
ദുരന്തം നടക്കുന്നത് ജൂലൈ മാസം 30-ാം തീയതി, പിന്നെ എങ്ങനെ ഡിസംബർ വരിക?
ഞാനതാ ചോദിച്ചത്. ഞാൻ ചോദിച്ചത് എന്താ? നിങ്ങൾ പറഞ്ഞതെന്താ? ഞാൻ ചോദിച്ചത് കേരളത്തിൽ നിന്നുള്ള UDFിന്റെയോ LDFിന്റെയോ ഞാനതാ ചോദിച്ചത്.
ജൂലൈ മാസം 30-ാം തീയതിയാണ് ദുരന്തം. ജൂലൈ മാസം 23-ാം തീയതി ഇവിടെ വാണിംഗ് ഉണ്ടായിരുന്നു എന്നാണ് അമിത്ഷാ പറഞ്ഞത്. ജൂലൈ 29-ന് വാണിംഗ് കൊടുത്തു എന്നാണ് പറഞ്ഞത്.
ഞാനാ ചോദിച്ചത്.
അപകടം നടക്കുന്ന സമയത്ത് റെഡ് സോൺ ആയിരുന്നു എന്നാണ് പറഞ്ഞത്.
നിങ്ങൾ ഉരുളണ്ട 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 കേട്ടോ.
അന്ന് അപകടം നടക്കുന്ന സമയത്ത് റെഡ് അലർട്ട് ആയിരുന്നോ Shri VP Sree Padmanabhan?
കേരളത്തിൽ നിന്ന് ആരും ഒന്നും ചോദിച്ചിട്ടില്ല.
Advocate VP Sree Padmanabhan, അന്ന് ജൂലൈ 30-ാം തീയതി വയനാട്ടിൽ ചൂരൽമല മുണ്ടക്കൈയിൽ ദുരന്തം നടക്കുന്ന സമയത്ത് ഇവിടെ റെഡ് അലർട്ട് ആയിരുന്നോ VP Sree Padmanabhan?
Amit Shah പറയുന്നത് കേട്ട് പോയതാ. അമിത്ഷാ പറയുന്നത് കേട്ട് പോയതാ കേരളത്തിലെ MPമാര്. അതാ ഞാൻ ചോദിച്ചത്, കേരളത്തിൽ നിന്നുള്ള UDFിന്റെ LDFിന്റെ MPമാർ ഉന്നയിച്ചിക്കോ, അവകാശ ലംഘനം കൊടുത്തിക്കോ?
താങ്കൾ എന്തൊക്കെയോ ഇരുന്ന് പറയുന്നു.
അപ്പൊ 23-ാം തീയതി, ഡിസംബർ 23-ാം തീയതി ചർച്ച ചെയ്യുമല്ലേ? എന്ത് ചർച്ച ചെയ്യും?
എന്ത് ഡിസംബർ?
20-ാം തീയതി പാർലമെന്റ് പിരിയും.
ഏത് ഡിസംബർ?
23-ാം തീയതി ചർച്ച ചെയ്യുമല്ലേ?
ഡോക്ടർ അരുൺ, അദ്ദേഹം സമയം കളയുകയാണ്.
ഡിസംബർ 20-ാം തീയതി പാർലമെന്റ് പിരിയും.
ഏത് ഡിസംബർ?
ദയവ് ചെയ്ത് അത് അവസാനിപ്പിച്ച്
ഏത് ഡിസംബർ?
20-ാം തീയതി പാർലമെന്റ് പിരിയും.
എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാനുള്ള അവസരം
നിങ്ങൾ
ഏത്
നൽകണം.
23-ാം തീയതി ചർച്ച ചെയ്യുമല്ലേ?
ഡിസംബറിനെ കുറിച്ചാണ് താങ്കൾ പറയുന്നത് VP?
Doctor Arun,
നിങ്ങൾ ആരെങ്കിലും John Brittas ഉന്നയിച്ചോ?
doctor Arun,
സന്തോഷ് കുമാർ ഉന്നയിച്ചോ?
2024 ഡിസംബർ ഈ മാസമാണ്.
doctor Arun, അദ്ദേഹം
പാർലമെന്റിൽ ആരെങ്കിലും
വയനാട്
സമയം കളയുകയാണ്.
ഉന്നയിച്ചോ?
ദുരന്തമുണ്ടാവുന്നത് ജൂലൈയിലാണ്.
ദയവ് ചെയ്ത് അത്
അതെ,
താങ്കൾ ഡിസംബർ എന്ന്
അവസാനിപ്പിക്കണം.
അത് 20-ാം തീയതി
പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഏത് ഡിസംബറാ?
പ്രേക്ഷകർക്ക് അത് ബോധ്യമുണ്ടായിട്ടുണ്ട്.
പാർലമെന്റ് പിരിയും. അതാണ്ട് പാർലമെന്റ് പിരിയും.
ഇല്ലില്ലില്ലില്ല,
പ്രേക്ഷകർക്ക് BJPയുടെ തനിനിറം,
20-ാം തീയതി പാർലമെന്റ്
അല്ലല്ലല്ലല്ല,
അവർ പറയുന്ന
പിരിയും.
ഇത് പ്രേക്ഷകർ കാണണം,
കളവ് ബോധ്യമായിട്ടുണ്ട്.
നിങ്ങളെന്താ പറഞ്ഞത്?
ഇത് പ്രേക്ഷകർ കാണണം.
നിങ്ങളെന്താ പറഞ്ഞത്?
അദ്ദേഹം സമയം കളയുകയാണ്.
അഡ്വക്കേറ്റ് VP
ഒരു
എനിക്ക്
ശ്രീപത്മനാഭനെ പോലെ ഒരു മുതിർന്ന നേതാവ് വന്ന് ഈ ചാനൽ ചർച്ചയിൽ വസ്തുതാവിരുദ്ധമായ ഒരു കാര്യം, ഞാൻ ഓർമ്മപ്പിശകാണെന്ന് വിചാരിച്ചത് ഇത് ഓർമ്മപ്പിശകല്ല,
കാര്യമില്ല, ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. വെറുതെ തർക്കിക്കാൻ നിൽക്കണ്ട. ഈ തർക്കിക്കാൻ നിൽക്കണ്ട.
അരുൺകുമാർ,
ഇത്
ഞാൻ
ഇയാളോടൊക്കെ സംസാരിക്കണേക്കാട്ടി നല്ലത്
തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമാണ്.
ചോദിച്ചത് കേരളത്തിൽ
ഡിസംബർ
വല്ല ഇലക്ട്രിക് പോസ്റ്റിനോട്
നിന്നുള്ള
മാസമെന്ന് താങ്കൾ
പോയി
UDFിന്റെയോ
പറയുന്നത് ഏത്
സംസാരിക്കുകയാണ്.
LDFിന്റെയോ MPമാർ ഉന്നയിച്ചോന്നാണ്.
ഡിസംബറിലെ കാര്യമാ?
ഇയാളോടൊക്കെ വർത്താനം
ഞാനതാ ചോദിച്ചത്.
2024 ഡിസംബറിലെ കാര്യമോ?
പറയുന്നതിനേക്കാളും നല്ലത് വല്ല ഇലക്ട്രിക് പോസ്റ്റിനോട് പോയി തർക്കിക്കുകയാണ്.
കേരളത്തിൽ നിന്നുള്ള LDFിന്റെയോ UDFിന്റെയോ MPമാർ ഉന്നയിച്ചോന്നാ ഞാൻ ചോദിച്ചത്.
അയാളെ ശരീരഭാഷ കണ്ടില്ലേ?
ഡോക്ടർ അരുൺ, അവർ തീരുമാനിച്ചു
എന്താണ് ശ്രീ പത്മനാഭൻ താങ്കൾ ഈ
23-ാം തീയതി, ഡിസംബർ
വന്നിരിക്കുകയാണ്.
ഡിസംബർ ഡിസംബർ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്?
23-ാം തീയതി ചർച്ച ചെയ്യുമല്ലേ?
സമയം കളയാൻ വേണ്ടി തീരുമാനിച്ചു
ഏത് ഡിസംബറിനെ കുറിച്ചാണ് താങ്കൾ പറയുന്നത്?
ഡിസംബർ 20-ാം തീയതി പാർലമെന്റ് സമ്മേളനം പിരിയും.
വന്നിരിക്കുകയാണ്. ഇത് ജനങ്ങൾക്ക്
ഏത് ഡിസംബറിനെ കുറിച്ചാണ് താങ്കൾ
ഡിസംബർ
ബോധ്യമാണ്.
പറയുന്നത്?
20-ാം തീയതി പാർലമെന്റ് സമ്മേളനം പിരിയും കേട്ടോ.
അതിലിനി സമയം കളയേണ്ട കാര്യമില്ല.
താങ്കൾ ഏത് ഡിസംബറിനെ കുറിച്ചാണ് പറയുന്നത് ശ്രീ പത്മനാഭൻ?
ഇയാളോടൊക്കെ സംസാരിക്കാൻ
നിങ്ങൾ പറഞ്ഞത് ഡിസംബർ 20-ാം തീയതി ചർച്ച ചെയ്യാൻ പോവാ.
ഏത് ഡിസംബർ?
ഡിസംബർ 20-ാം തീയതി പാർലമെന്റ് സമ്മേളനം പിരിയും. എന്ത് ചർച്ച ചെയ്യാൻ?
ഏത് ഡിസംബറിനെ കുറിച്ചാണ് താങ്കൾ പറയുന്നത്?
ഈ ഡിസംബർ 20-ാം തീയതി പാർലമെന്റ് സമ്മേളനം പിരിയാ.
ജൂലൈയിലല്ലേ വയനാട് ചൂരൽമല മുണ്ടക്കൈ ദുരന്തം നടക്കുന്നത്?
നിങ്ങൾ പറഞ്ഞത് നിങ്ങൾ പറഞ്ഞത് വരാൻ പോകുന്ന ഡിസംബർ ഈ ചർച്ച ചെയ്യാൻ പോവാന്നാ.
ആ സമയത്ത് നമ്മുടെ പാർലമെന്റ് സെഷനിലായിരുന്നില്ലേ? ആ ജൂലൈ മാസം 31-ാം തീയതിയല്ലേ അമിത്ഷാ താങ്കൾ പറഞ്ഞ പോലെയുള്ള
ഞാൻ ചോദിക്കട്ടെ,
ഇയാളോടൊക്കെ പോയി സംസാരിക്കണേക്കാൾ നല്ലത് വല്ല ഇലക്ട്രിക് പോസ്റ്റിനോട് പോയി സംസാരിച്ചോ.
വാണിങ്ങിനെ കുറിച്ചുള്ള വസ്തുതാവിരുദ്ധമായ കാര്യം പറയുന്നത്? നിമിഷം. ഇല്ലില്ല, ഇത് പ്രേക്ഷകർ കാണാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്.
ഇതൊരു അജണ്ടയാണ്, ശരിയായ രീതിയല്ല. താങ്കൾ അതെ, തീർച്ചയായും അരുൺ, അത് ഞാനൊരു കാര്യം പറയാം.
ഞാൻ വളരെ സൗമ്യമായി ഞാൻ പറഞ്ഞതാണ് സജീഷ്, ഞാൻ വളരെ സൗമ്യമായി ഞാൻ പറഞ്ഞതാണ്. ഞാൻ അങ്ങയെ സഹായിക്കാം. അങ്ങേക്ക് ഓർമ്മ പിശകാണെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം വസ്തുതാപരമായ ഒരു
തീർച്ചയായും തീർച്ചയായും ഡോക്ടർ അരുൺ, ഞാനത്
ഈ
ഡോക്യുമെന്റ് ഇല്ലാതെ ഞാൻ ചാനൽ ചർച്ച
അംഗീകരിക്കുന്നു.
അനന്തപത്മനാഭനോടൊക്കെ
വന്നിരിക്കില്ലല്ലോ.
ഇതാണ് ഉത്തരം മുട്ടുമ്പോൾ സംഘികളുടെ കുഴപ്പം. വസ്തുതാപരമായ കാര്യങ്ങൾ പറയാതിരിക്കുകയും ഉരുണ്ട് കളിക്കുകയും ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കുകയും പച്ച നുണ ചാനൽ ചർച്ചയിൽ വന്നിരുന്ന് പറയുകയും ആ ചർച്ച തന്നെ അലമ്പാക്കുകയും ചെയ്യുന്ന സംഘിക്കൂട്ടങ്ങളാണിവർ. ചുരുങ്ങിയത് അരുൺകുമാറിൻ്റെ അടുത്തെങ്കിലും ഈ സംഘി പത്മനാഭൻ ഇനി മേലാൽ ഇമ്മാതിരി വർത്താനം പറഞ്ഞു വരില്ല. അതിന് മാത്രം അരുൺകുമാർ വയറ് നിറച്ച് കൊടുത്തിട്ടുണ്ട്.